ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും NoushuSin VLOGിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ റൂട്ടിലുള്ള പാലൂർക്കോട്ട വെള്ളച്ചാട്ടത്തിലേക്കാണ്. അപ്പോൾ പോകുന്ന വഴിയിലെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനാബിൾ ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുന്നതാണ്. അപ്പോൾ നമ്മൾ പാലൂർക്കോട്ട വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അവിടെ ഒരു നോട്ടീസ് ബോർഡൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വഴിയിലൂടെ മുകളിലോട്ട് നടക്കണം, എന്നാലാണ് നമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് എത്താൻ കഴിയുക. അതുപോലെ തന്നെ അവിടെ ടിപ്പു സുൽത്താൻ്റെ ഒളിത്താവളമായ ഒരു ഗുഹ കൂടിയുണ്ട്. മലബാർ കലാപകാലത്ത് ടിപ്പു സുൽത്താൻ ഒളിത്താവളമായി ഉപയോഗിച്ചിരുന്ന ഗുഹയാണത്. അപ്പോൾ അതും കൂടി നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വഴിയിലൂടെ മുകളിലോട്ട് ഏകദേശം ഒരു 400 മീറ്റർ നടക്കണം, എന്നാലാണ് നമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് എത്താൻ കഴിയുക. ഇപ്പോൾ നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ താഴെ എത്തിയിട്ടുണ്ട്. ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് 3 തട്ടുകളായിട്ടാണ്. ഇപ്പോൾ നമ്മൾ കാണുന്നത് ദൂരെ നിന്നുള്ള വെള്ളച്ചാട്ടത്തിൻ്റെ വ്യൂ ആണ്. അതുപോലെ നമുക്ക് ഏറ്റവും അടിയിലുള്ള വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് പോകാം. അവിടെയാണ് ടിപ്പു സുൽത്താൻ്റെ ഒളിത്താവളം എന്ന് വിശേഷിപ്പിക്കുന്ന ഗുഹ സ്ഥിതി ചെയ്യുന്നത്. കിടിലം വ്യൂ തന്നെയാണ് മുകളിൽ നിന്നും ആ വെള്ളം അടിയിലേക്ക് വരുന്നത് കാണാൻ. അതുപോലെ ഇത് ഏറ്റവും അടിയിലുള്ള വെള്ളച്ചാട്ടമാണ്.
ഈ ഒരു വഴിയിലൂടെ കുറച്ച് മുകളിലോട്ട് പോയാലാണ് ടിപ്പു സുൽത്താൻ്റെ ഒളിത്താവളമായ ഗുഹ സ്ഥിതി ചെയ്യുന്നത്. അത് കണ്ടാൽ തന്നെ ഒരു പേടി തോന്നുന്ന ഒരു ഗുഹയാണ്. അതുകൊണ്ടാകണം ആരും തന്നെ ഈ ഒരു സ്ഥലത്തേക്ക് വരാതിരിക്കുന്നത്. എല്ലാവരും വെള്ളച്ചാട്ടം ആസ്വദിച്ചുകൊണ്ട് അവിടെ തന്നെ നിൽക്കുകയാണ്. ഇനി നമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ രണ്ടാമത്തെ തട്ടിലേക്ക് ഈ ഒരു വഴിയിലൂടെ കയറാം. ഈ ഒരു വഴി മുകളിലോട്ട് കയറിയാലാണ് നമുക്ക് ആ ഒരു സ്ഥലത്ത് എത്താൻ കഴിയുക. ഇത് കുറച്ച് റിസ്ക് കൂടിയൊരു വഴിയിലൂടെയാണ് ഈ പോകുന്നത്. വളരെ സൂക്ഷിച്ചു വേണം മുകളിലോട്ട് കയറാൻ. കയറുന്ന സ്ഥലങ്ങളിൽ വെള്ളത്തിൻ്റെ ഈർപ്പമുള്ളതിനാൽ വളരെ സൂക്ഷിച്ചു വേണം മുകളിലോട്ട് കയറാൻ. നിരവധി ആളുകളാണ് വെള്ളച്ചാട്ടവും അതിൻ്റെ പരിസരവും ഒക്കെ കാണാൻ വന്നിട്ടുള്ളത്. ചില ആളുകൾ വെള്ളച്ചാട്ടത്തിൻ്റെ അടിയിൽ നിന്ന് കുളിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇനിയും മുകളിലോട്ട് കയറണം, മുകളിലത്തെ തട്ടിലെ വെള്ളച്ചാട്ടം കാണണമെങ്കിൽ. അപ്പോൾ നമുക്ക് മുകളിലേക്ക് കയറി നോക്കാം. ഏകദേശം മുകളിലെത്തിയാലുള്ള ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. വളരെ മനോഹരമായിട്ടാണ് മുകളിൽ നിന്ന് വെള്ളം താഴേക്ക് വീഴുന്നത്. അതുപോലെ വെള്ളച്ചാട്ടത്തിൻ്റെ എല്ലാ സൈഡിലേക്ക് നോക്കിയാലും ഭയങ്കര ഒരു രസകരമായ കാഴ്ചകളാണ് കാണുന്നത്. ഈ മുകൾ ഭാഗത്തുനിന്ന് താഴേക്ക് നോക്കാൻ ഭയങ്കര രസമാണ് കേട്ടോ. അതുപോലെ ആ കാണുന്ന ഒരു സ്ഥലത്തു നിന്നാണ് നമ്മൾ ഇങ്ങോട്ട് കയറി വന്നിട്ടുള്ളത്.
വെള്ളച്ചാട്ടത്തിൻ്റെ എല്ലാ ഭാഗത്തേക്ക് നോക്കിയാലും വളരെ മനോഹരമായ കാഴ്ചകളാണ് കാണാനുള്ളത്. അപ്പോൾ വെള്ളച്ചാട്ടമൊക്കെ കണ്ട് നമ്മൾ തിരിച്ചു പോവാണ്. ഇതിൻ്റെ മുകളിൽ ഒരു തട്ടും കൂടിയുണ്ട്. അവിടെ ഒരു അരുവിയുണ്ട്. ആ അരുവിയിൽ നിന്നാണ് ഈ വെള്ളം താഴേക്ക് പതിക്കുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് കയറാനുള്ള ഒരു ബുദ്ധിമുട്ടുകൊണ്ട് നമ്മൾ അങ്ങോട്ട് കയറിയിട്ടില്ല. അങ്ങനെ താഴേക്ക് തിരിച്ചു പോവുകയാണ്. താഴേക്ക് ഇറങ്ങുകയാണെങ്കിലും വളരെയധികം ശ്രദ്ധിച്ച് വേണം താഴേക്ക് ഇറങ്ങാൻ. അപ്പോൾ തീർച്ചയായും എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഈ പാലൂർക്കോട്ട വെള്ളച്ചാട്ടം. അപ്പോൾ ഇത് സ്ഥിതി ചെയ്യുന്നത് നമ്മളെ മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ റൂട്ടിൽ പാലൂർക്കോട്ട എന്ന സ്ഥലത്താണ്. ഗൂഗിൾ മാപ്പിൽ Paloorkotta Waterfall എന്ന് അടിച്ചാൽ നമുക്ക് ഡയറക്റ്റ് അവിടെ പോയി ഈ വെള്ളച്ചാട്ടമൊക്കെ കാണാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വഴിയിലൂടെ നമ്മൾ താഴേക്ക് ഇറങ്ങുകയാണ്. നമ്മൾ വണ്ടി നിർത്തിയിട്ടുള്ളത് താഴെയാണ്, അവിടേക്ക് പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.